റമദാൻ മാസത്തിന് മുന്നോടിയായി മക്കയിലെ ഹറമിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സ്മാർട്ട് സംവിധാനം സജീവമാക്കി. പള്ളിയിൽ പ്രവേശിക്കുന്നതും പുറത്തു കടക്കുന്നതും കവാടങ്ങളിൽ വെച്ച് തത്സമയം ട്രാക്ക് ചെയ്യുന്നതും സാധ്യമാക്കുന്നതാണ് ഈ പുതിയ സംവിധാനം. ജനക്കൂട്ട സാന്ദ്രത നിരീക്ഷിക്കാനും ഇതുവഴി തിരക്കേറിയ സ്ഥലങ്ങൾ തിരിച്ചറിയാനും അധികൃതരെ സഹായിക്കുവാനും സ്മാർട്ട് സംവിധാനം വഴി സാധിക്കും.
മുസ്ലിങ്ങളുടെ പുണ്യമാസമായ റംസാനിലും വരാനിരിക്കുന്ന ഹജ്ജ് സീസണിലും പ്രതീക്ഷിക്കുന്ന ആരാധകരുടെ വർധനവ് കണക്കിലെടുത്ത് ജനക്കൂട്ടത്തിന്റെ നിയന്ത്രണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദി അധികൃതർ മക്കയിലെ ഹറമിൽ വിപുലമായ സ്മാർട്ട് കൗണ്ടിംഗ് സംവിധാനങ്ങൾ ഔദ്യോഗികമായി അവതരിപ്പിച്ചിട്ടുള്ളത്. പുതിയ സാങ്കേതിക വിദ്യയിലൂടെ പള്ളിയുടെ കവാടങ്ങളിൽ പ്രവേശിക്കുന്നതും പുറത്തു കടക്കുന്നതും തത്സമയം ട്രാക്ക് ചെയ്യപ്പെടും. ഇതുവഴി ജനക്കൂട്ട സാന്ദ്രത നിരീക്ഷിക്കാനാകും. അതോടൊപ്പം തിരക്കേറിയ സ്ഥലങ്ങൾ തിരിച്ചറിയാനും പുണ്യസ്ഥലത്തെ പ്രധാന മേഖലകളിലൂടെ കൂടുതൽ സുരക്ഷിതമായി വിശ്വാസികളുടെ ചലനം സുഖകരമാക്കാനും ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. കാൽനടയാത്രക്കാരെ വഴിതിരിച്ചുവിടുന്നതിനും തിരക്ക് തടയുന്നതിനും വേഗത്തിലുള്ളതും ഡാറ്റാധിഷ്ഠിതവുമായ തീരുമാനങ്ങൾ എടുക്കാൻ ഫീൽഡ് ടീമുകൾക്ക് ഇതുവഴി സാധിക്കും. ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ പള്ളിയിൽ ഒത്തുകൂടുന്ന തിരക്കേറിയ സമയങ്ങളിലും തറാവീഹ് രാത്രികളിലും ഉംറ തിരക്കുകളിലും ഈ സംവിധാനം നിർണായക പങ്ക് വഹിക്കും. ഇസ്ലാമിക കലണ്ടറിലെ ഏറ്റവും തിരക്കേറിയ സമയമായ റംസാനിലും അത് കഴിഞ്ഞുള്ള ഹജ്ജ് സമയത്തും തീർത്ഥാടകർക്കും സന്ദർശകർക്കും സുരക്ഷ, സുഖസൗകര്യങ്ങൾ, തടസ്സമില്ലാത്ത പ്രയാണം എന്നിവ ഉറപ്പിക്കാനാകും. മാതൃഭൂമി ന്യൂസ്.